414 ദിവസമായി തുടർന്ന മുനമ്പം സമരം അവസാനിപ്പിച്ചു. സർക്കാർ നൽകിയ ഉറപ്പുകളിൽ വിശ്വാസമുണ്ടെന്ന് പ്രഖ്യാപിച്ചാണ് ഭൂസംരക്ഷണ സമരസമിതി സമരം അവസാനിപ്പിച്ചത്. മന്ത്രിമാരായ P Rajeev, K Rajan, KN Unnikrishnan MLA എന്നിവർ സമരപ്പന്തലിലെത്തി.
സർക്കാർ ശ്രമഫലമായി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കരമടച്ചതോടെയാണ് 414 ദിവസം നീണ്ടുനിന്ന സമരം മുനമ്പം ജനത അവസാനിപ്പിച്ചത്. മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ എന്നിവർ സമരപ്പന്തലിലെത്തി. മുനമ്പം പ്രശ്നത്തിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ലെന്നും സാധ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തുവെന്നും മന്ത്രി പി രാജീവ്.
ഇതിനകത്തൊരു രാഷ്ട്രീയ നേട്ടം, രാഷ്ട്രീയ താല്പര്യം വെച്ച് ഒരു കാര്യത്തിന് ഞങ്ങൾ നിൽക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഗവൺമെന്റ് വ്യക്തമാക്കുന്നുണ്ട്, ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ അവകാശമുണ്ട്. ആ നിയമപരമായ അവകാശം നിയമപരമായി ഉറപ്പുവരുത്താൻ സാധ്യമാകുന്ന എല്ലാ നടപടിയും സർക്കാർ സ്വീകരിക്കും. ഒരു ദിവസത്തെ കയ്യടിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമോ 5 മിനിറ്റിൻ്റെ ഇൻസ്റ്റാന്റ് പരിഹാരമല്ല ഞങ്ങളുടെ കയ്യിലുള്ളത്. സർക്കാർ എന്ന നിലയിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും.
പ്രത്യാശയും പ്രതീക്ഷയും നൽകിക്കൊണ്ട് വെളിച്ചം കാണാൻ സർക്കാർ സഹായിച്ചുവെന്ന് മുനമ്പം ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ പറഞ്ഞു.
നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിയമവഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പല പ്രാവശ്യവും ബഹുമാനപ്പെട്ട രാജീവ് സാറിനെ കളമശ്ശേരിയിലും മറ്റുള്ള സ്ഥലങ്ങളിലും ചെന്ന് കണ്ടപ്പോഴൊക്കെ എപ്പോഴും നമുക്ക് പ്രതീക്ഷകളും പ്രത്യാശകളും നൽകിയിരുന്നു. ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഒരേ സഹായമായിട്ട് പ്രശ്നം പരിഹരിക്കപ്പെടും, ഒന്ന് കാത്തിരിക്കുക, നിയമപരമായിട്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് എപ്പോഴും നമുക്കൊരു ധൈര്യം നൽകുകയും ചെയ്ത ലിയോ സാറാണ് ബഹുമാനപ്പെട്ട രാജീവ് സാർ. ഇവിടെയുള്ള ജനങ്ങൾക്ക് കരമടയ്ക്കാനും അതോടൊപ്പം തന്നെ പോക്കുവരവ് ചെയ്യാനും മറ്റുള്ള റവന്യൂ അവകാശങ്ങളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെടും എന്ന് വാക്കു നൽകുകയും അതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് ഈ സമരത്തിന് ഒരു പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് വെളിച്ചം കാണാനായിട്ട് സഹായിക്കുകയും ചെയ്തു.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മുനമ്പം തീരത്ത് താമസിക്കുന്ന 250ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസം കരമടച്ചിരുന്നു. പോക്കുവരവ് ചെയ്യുന്നതിന് കുഴുപ്പള്ളി വില്ലേജ് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് തുറക്കാമെന്ന് മന്ത്രി പി രാജീവ് ഉറപ്പു നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് സമരം അവസാനിപ്പിച്ചത്. 414 ദിവസം നീണ്ടുനിന്ന സമര പോരാട്ടം, അതിനിടെയുണ്ടായ രാഷ്ട്രീയ മുതലെടുപ്പ്. സർക്കാർ ഇവർക്കൊരു ഉറപ്പ് നൽകി, ഇവിടെ നിന്നും ആരും പടിയിറങ്ങേണ്ടി വരില്ല. ഇപ്പോഴിതാ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.